വാർത്തകൾ വിശദമായി. കാങ്കോൽ ബാങ്കിന്റെ സഹകരണ പെട്രോൾ പമ്പ് പ്രവർത്തനം ആരംഭിച്ചു. സഹകരണ മേഖലയിലെ ആദ്യത്തെ B P C L retail outlet speaker A N Shamseer ഉദ്ഘാടനം ചെയ്തു.
കാങ്കോൽ ബാങ്കിന്റെ സഹകരണ പെട്രോൾ പമ്പ് പ്രവർത്തനം ആരംഭിച്ചു. ഭാരത് പെട്രോളിയം കോർപ്പറേഷന്റെ സഹകരണ മേഖലയിലെ രാജ്യത്തെ ആദ്യത്തെ സംരംഭമാണിത്. കുണ്ടയംകൊവ്വലിലുള്ള പമ്പിന്റെ ഉദ്ഘാടനം സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിച്ചു.
എന്നാൽ ഒരു പുതിയ മേഖലയാണ് സിദിനും ഭരണസമിതിയും വെട്ടിത്തുറന്നിട്ടുള്ളത്. ഒരു പുതിയ മേഖല. അത് ജനങ്ങൾക്ക് ആവശ്യമായ ഇന്ധനം അടിക്കുന്ന ഫ്യൂവൽ പമ്പ്. ആ ഫ്യൂവൽ പമ്പാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതൊരു പുതിയ ഇനീഷ്യേറ്റീവാണ്. ഇതിന് ജനങ്ങളുടെ പിന്തുണ ഉണ്ടാകുമെന്ന ശുഭാപ്തി വിശ്വാസമാണ്. ഇത് വളരെ വേഗത്തിൽ വാഹനങ്ങൾ ഓടിച്ചു പോകുന്ന, ഒരുപക്ഷെ ചെറുപുഴ ഉൾപ്പെടെയുള്ള കാസർഗോഡ് മേഖലയിൽ കടന്നു പോകാൻ സാധിക്കുന്ന ഒരു മേഖലയാണ്. ഒന്ന്, ഈ മേഖലയിലെ ജനങ്ങളുടെ തീരുമാനം. ഇതിനെ സഹായിക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
ചടങ്ങിൽ T I Madhusoodanan M L A അധ്യക്ഷനായി. കെ പി രതി റിപ്പോർട്ട് അവതരിപ്പിച്ചു. സെയിൽ ബിൽഡിംഗിന്റെ ഉദ്ഘാടനം മുൻ M L A M V Jayarajan നിർവഹിച്ചു. അഡ്ബ്ലൂ ഡിസ്പെൻസറിന്റെ ഉദ്ഘാടനം ടി വി രാജേഷ് നിർവഹിച്ചു. എയർ പോയിന്റ് യൂണിറ്റിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വത്സല നിർവഹിച്ചു. അതിദരിദ്രർക്കുള്ള സഹായ വിതരണം പഞ്ചായത്ത് പ്രസിഡന്റ് എം വി സുനിൽകുമാറും ക്വിക്ക് ഓയിൽ ചേഞ്ച് യൂണിറ്റിന്റെ ഉദ്ഘാടനം സി സത്യപാലനും തൊഴിലാളികൾക്കുള്ള I D card വിതരണം വി ശശിധരനും നിർവഹിച്ചു. നന്ദകുമാർ കെ, എൻ കെ സൈബുന്നീസ എന്നിവർ ഇടപാടുകാരെ ആദരിച്ചു. P P Sidhan, K Padmini, K V Suresh Babu, K P Kannan, C Rameshan, T Divakaran master, P Radhakrishnan, P V Vijayan, Abdul Rahman തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Network news, Karivellur.